ഹായ്, ഞാൻ നിഷ. 2024 ജൂലൈ മാസത്ത് SET physics എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ടോസ് അക്കാഡമിയോടാണ്. physics പോലുള്ള ഒരു ടഫ് സബ്ജക്റ്റ് ഓൺലൈനിലൂടെ എത്രത്തോളം എനിക്ക് പഠിക്കാൻ കഴിയും എന്നുള്ള ഒരു സംശയത്തിലാണ് ഞാൻ ടോസ് അക്കാഡമിയിൽ Join ചെയ്തത്. പക്ഷേ അനീറ്റ മിസ്സിൻ്റെയും സാജൻ സാറിൻ്റെയും 3 ദിവസത്തെ ഡെമോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് ആത്മവിശ്വാസം കൂടുകയാണ് ഉണ്ടായത്. എല്ലാ വീക്കുമുള്ള ടെസ്റ്റ് പേപ്പേഴ്സ് നമ്മുടെ ആ ഒരു സമയം ക്രമീകരിച്ച് ഉത്തരങ്ങൾ എഴുതാനുള്ള ആ ഒരു പ്രാക്ടീസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. കൂടാതെ 10 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് വളരെ തറവാകുന്നതിന് സഹായകമാവുകയാണ് ചെയ്തത്. ഇതിലെല്ലാം എടുത്തു പറയേണ്ട കാര്യം, ഏത് ക്വസ്റ്റ്യൻസ്, അതൊരു പ്രോബ്ലം ആവട്ടെ കോൺസെപ്റ്റ് ആവട്ടെ, ഏത് ക്വസ്റ്റ്യൻ എപ്പോൾ ഡൗട്ട് വന്നാലും വാട്സാപ്പിൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് അയച്ചു കൊടുത്താൽ മതി. അനീറ്റ മിസ് ആയാലും സാജൻ സാറായാലും അത് ഉടനെ തന്നെ അതിൻ്റെ ഉത്തരം ഒരു ഓഫ്ലൈൻ ക്ലാസ്സിനേക്കാളും നല്ല രീതിയിൽ നമുക്കത് ക്ലിയർ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് തരുമായിരുന്നു. അതെനിക്ക് വളരെയധികം ഉപയോഗപ്രദമായി. അതിന് ഞാൻ പ്രത്യേകം അനീറ്റ മിസ്സിനും സാജൻ സാറിനും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. പിന്നെ general പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഫിലോസഫി, സൈക്കോളജി പോലുള്ള സബ്ജക്ട്സ് പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ വീക്കുമുള്ള ടെസ്റ്റ് പേപ്പേഴ്സ് അത് റിപ്പീറ്റ് ചെയ്ത് ആ ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാൻ സഹായകമായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ general paper ക്വസ്റ്റ്യൻ പേപ്പറിൽ കറണ്ട് അഫയേഴ്സ് ഒരിച്ചിരി ടഫായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിലുള്ള എല്ലാ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും നമ്മുടെ ടോസ് അക്കാഡമിയുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ടോസ് അക്കാഡമിയിലെ കൃത്യമായി ക്ലാസ് കണ്ട് നോട്ട്സ് എഴുതി എല്ലാ ടെസ്റ്റ് പേപ്പേഴ്സും ചെയ്തു പോയ ഒരു വ്യക്തിക്ക് SET എന്ന എക്സാം ക്വാളിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ട് ഒട്ടും തന്നെ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. Thank you.